പെരിന്തൽമണ്ണ പാതായ്ക്കരയിൽ വീട്ടിൽ വളർത്തുന്ന കോഴികളെ ചത്ത നിലയിൽ കണ്ടെത്തി. പാതായ്ക്കര സ്കൂൾ പടി രാംനിവാസിൽ ജയലക്ഷ്മി ഹരിദാസൻ ദമ്പതികളുടെ വീട്ടിലെ എട്ടോളം കോഴികളെയാണ് ചത്ത നിലയിൽ കണ്ടെത്തിയത്. പോലീസ് അന്വേഷണം ആരംഭിച്ചു.
നട്ടെല്ല് സംബന്ധമായ പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം A B C Orthopaedic Hospital, Manjeri, near Kairali Theatre, Calicut Road, Manjeri.
കഴിഞ്ഞ ദിവസം രാത്രി കോഴിക്കൂട് അടച്ചിട്ട് ഭദ്രമാക്കി പോയതായിരുന്നു. പിന്നീട് നേരം പുലർന്ന് സാധാരണ പോലെ കോഴിക്കൂടിനടുത്തേക്ക് എത്തിയപ്പോഴായിരുന്നു കോഴികൾ ചത്തുകിടക്കുന്നതായി കണ്ടത്.
ഇന്നലെ രാത്രി ഞാൻ കോഴികളൊക്കെ മുളച്ച് കഴിഞ്ഞിട്ട് കൂടൊക്കെ അടച്ച് പിന്നെ വീട്ടിലെ പണിയൊക്കെ എടുത്തു. ഹസ്ബൻഡ് ജോലി കഴിഞ്ഞ് വന്നിട്ട് കോഴിക്കൂട് അടച്ചു ചോദിച്ചു. ആ ഞാൻ കോഴിക്കൂടൊക്കെ അടച്ചെന്ന് പറഞ്ഞു. അങ്ങനെ ഹസ്ബൻഡും പോയിട്ട് കോഴിക്കൂട് അടച്ച് ഉറപ്പ് വരുത്തിയതിന് ശേഷം അകത്ത് ഞങ്ങൾ പോന്ന് രാവിലെ എണീച്ച് കോഴിക്കൂട് തുറക്കാൻ നേരത്ത് ചെന്ന് നോക്കുമ്പോൾ ഒരു കോഴി ഇവിടെ ചത്ത് കിടക്കണുണ്ടോ. അതിൽ ഞാൻ ഹരിയേട്ടാ കോ കോഴി ഒന്നിതാ ഇവിടെ ചത്ത് കിടക്കണു പറഞ്ഞു. അപ്പോൾ വേഗം ഹരിയേട്ടൻ വന്നിട്ട് നോക്കി നോക്കുമ്പോൾ എട്ട് കോഴീനെ അങ്ങനെ ചത്ത് കിടക്കണ്ടായിരുന്നു. കോഴീനെ കഴുത്ത് ഞെരുക്കി കൊ കൊല്ലുകയാണ് ചെയ്തിട്ടുള്ളത്. ആരാ ചെയ്തത് എന്താ ചെയ്തതെന്നൊന്നും എനിക്കറിയില്ല. രാത്രി സംഭവിച്ചതാണ്. കോഴിക്കൂട് അടച്ച കോഴിക്കൂട് തുറന്നതിന് ശേഷം കോഴികളെ എല്ലാറ്റിനെയും കൊന്നിട്ട് കോഴിക്കൂടിൻ്റെ ചുറ്റുവട്ടം ഇട്ടെണ്ണം.
ഗിരിരാജ ഇനത്തിൽപ്പെട്ട രണ്ടു കോഴികളും നാടൻ കോഴി ഇനത്തിൽപ്പെട്ട ആറ് കോഴികളെയുമാണ് ചത്ത നിലയിൽ കാണപ്പെട്ടത്. തുടർന്ന് പെരിന്തൽമണ്ണ പോലീസിൽ പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. വെറ്റിനറി ഡോക്ടറുടെ പരിശോധനാ ഫലം കൂടി കഴിഞ്ഞാൽ മാത്രമേ കൂടുതൽ വിവരം ലഭ്യമാവുകയുള്ളൂ. ഈ റിസൾട്ടിനായി കാത്തിരിക്കുകയാണ് ഈ കുടുംബം.
ജലലഭ്യത നിങ്ങൾക്കൊരു പ്രശ്നമാണോ? ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ് ഇനി നിങ്ങൾക്കൊപ്പമുണ്ട്. Madina borewells, Pandikkad, Perinthalmanna, Koppam.